റഷ്യൻ ആക്രമണം അതിരുകടന്നതാണെന്നും യുക്രൈൻ ജനതയെ പിന്തുണയ്ക്കണമെന്നും US president Joe Biden. യുക്രൈനിലെ വൈദ്യുതി ഉൽപാദന മേഖല ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ ആക്രമണത്തിലാണ് ബൈഡന്റെ പ്രതികരണം. ഈ ആക്രമണം അതിരുകടന്നതാണ്. റഷ്യക്കെതിരായ പ്രതിരോധത്തിൽ യുക്രൈൻ ജനതയെ അടിയന്തരമായി പിന്തുണയ്ക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തൽ ബൈഡൻ പറഞ്ഞു. 200ഓളം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് റഷ്യ യുക്രൈന്റെ വൈദ്യുതി ഉൽപാദന ഗ്രിഡ് തകർത്തത്. 1 ദശലക്ഷം ആളുകളുടെ വൈദ്യുതി ഇല്ലാതാക്കിയ അതിശക്തമായ ആക്രമണമെന്നാണ് ബൈഡൻ ഇതിനെ വിശേഷിപ്പിച്ചത്. ഈ ദിവസം യുക്രൈൻ ജനതയ്ക്കുള്ള തന്റെ സന്ദേശം വ്യക്തമാണെന്നും US നിങ്ങളോടൊപ്പം നിൽക്കുന്നുവെന്നും ബൈഡൻ പറഞ്ഞു. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ മധ്യസ്ഥത വഹിച്ച് സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാമെന്നാണ് നിയുക്ത പ്രസിഡന്റ് ട്രംപിന്റെ വാഗ്ദാനം. ട്രംപ് ബുധനാഴ്ച തന്റെ യുക്രൈൻ റഷ്യ ദൂതനായി റിട്ടയർഡ് ജനറൽ കീത്ത് കെല്ലോഗിനെ നാമനിർദ്ദേശം ചെയ്തിരുന്നു.